ഒരുപാട് ദിവസമായില്ലേ നമ്മളെ കണ്ടിട്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്കൊരു ചായയും കടിയും കൊടുക്കാനുള്ള പൈസ നമ്മളിവിടെ വെച്ചാലോ കുവൈത്തിലെ ദിനാറ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മളത് ഫർവാനിയ പാർക്കിൽ, കുവൈത്തിലെ ഫർവാനിയ പാർക്കിൽ ഒരു സ്ഥലത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നടക്കാനൊക്കെ പോണ ആൾക്കാരുണ്ടാവുമല്ലോ വാക്കിങ്ങിനൊക്കെ രാവിലെ കേട്ടോ. നല്ല വെയിലുണ്ട്, കണ്ടാൽ തന്നെ അറിയില്ല. അപ്പോൾ ഒരു മരത്തിൻ്റെ ചോട്ടിൽ, അതായത് ഈത്തപ്പന ഉണ്ടാകുന്ന ചെറിയൊരു മരം ഉണ്ട് കേട്ടോ, അതിൻ്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലത്തെ ഗെയിം നമ്മൾ ഡെയിലി ചെയ്യാൻ കരുതി കേട്ടോ. അപ്പം നല്ല വെയിലാട്ടോ, നല്ല വെയിൽ. അപ്പോൾ മരത്തിൻ്റെ ചോട്ടൊക്കെ പോയാൽ അവിടെയും ചൂട് ഇവിടെയും ചൂട്. മണ്ണ് നല്ല കറുത്ത മണ്ണ്, നമ്മളെ പരുത്തിയും ഒക്കെ കൃഷി ചെയ്യാൻ പറ്റിയ കറുത്ത മണ്ണ്. ഈ മരത്തിൻ്റെ ഇല ചാടിയിട്ടാണ്. അപ്പോൾ താടിയും മുടിയൊക്കെ നന്നായിട്ട് വളർന്നു കേട്ടോ. അപ്പോൾ ഒന്ന് അഞ്ഞൂറ് വിൽസിൻ്റെ മുടി വെട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ ഫർവാനിയ കേട്ടോ. ഫർവാനിയ ഒന്ന് പോയി നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഇതാട്ടോ ലൈഫ് സ്റ്റൈൽ. ഇത് എവിടെ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മളെ ഇതാ നെസ്റ്റോൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ്, നെസ്റ്റോ അത് അൽനാസറിൻ്റെ ഒക്കെ നേരെ അടുത്തായിട്ട് വരുന്ന കേട്ടോ. നല്ല അടിപൊളി വെട്ടാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്തായാലും കറക്റ്റ് ലൊക്കേഷൻ ഒക്കെ കണ്ടോളി. നേരെ നമ്മൾ നെസ്റ്റോ അതിൻ്റെ അൽനാസറായിട്ടായി കിടക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് നല്ല ക്ഷീണമുണ്ട്. രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഏതായാലും രാവിലെ നേരത്തെ എണീറ്റപ്പോൾ ഇതിനായിട്ട് ഇറങ്ങിയതാട്ടോ. ഏതായാലും മുടി വെട്ടും ചെയ്യുക. അപ്പോൾ നീ ഏതായാലും വീഡിയോ തുടങ്ങുമെന്ന് കരുതിയിട്ട് വീഡിയോ ആയിട്ടൊക്കെ എങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? നല്ല ഉഷാറായിട്ട് വെട്ടിക്കിട്ടുണ്ട്. അഞ്ഞൂറ് ഫിൽസുള്ളൂ. അപ്പോൾ കുവൈത്തിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇവിടെ വന്ന് വെട്ടിക്കോളും. ലൈഫ് സ്റ്റൈൽ സലൂൺ ആണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പം ഇനി പോയി ഉറങ്ങാൻ നേരമൊന്നുമില്ല. അപ്പം നേരെ കുളിച്ച് നേരെ ഉച്ചക്കുള്ള ചോറ്, നല്ല കുമ്പളങ്ങ ചാറും കയ്പക്കുപ്പേരി, നല്ല മത്തി പൊരിച്ചോണ്ട് കേട്ടോ. മത്തിൻ്റെ തലയും ഒരു മത്തിയും കിട്ടിയിരിക്കണം. എന്തായാലും കുമ്പളങ്ങ ചാറ് പൊളിയാണ് മക്കളെ, നല്ല അരച്ച് വെച്ച കുമ്പളങ്ങ ചാറ്. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഷോപ്പൊക്കെ എത്തിട്ടോ. ഷോ ഷോപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇതാ ഈത്തപ്പഴ ഈത്തപ്പഴ കൊലകൾ കേട്ടോ ഇതിങ്ങനെ കിടക്കണത്. ഇനി പഴുത്ത് ഇതാവണം. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, പഴുക്കാത്ത ഈത്തപ്പഴം ഉണ്ടാവില്ല, അത് വരും. പിന്നെ ഓറഞ്ച് ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇപ്രാവശ്യം നല്ല ഈ ആഴ്ച നല്ല ഓഫറുണ്ട് മക്കളെ. ശമാമിനൊക്കെ വേറെ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് വിളിച്ചുള്ളൂ. ഇവിടെ അടുത്തുള്ള ഗ്രാൻഡ് ഹൈപ്പർ കൈത്താനിൽ വന്ന് വാങ്ങിച്ചോളി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷോപ്പിൻ്റെ മേലെ പോയപ്പോൾ ഇതാ തിയേറ്ററിൽ ഇതാ നമ്മളെ പവൻ കല്യാണിൻ്റെ മൂവി റിലീസാട്ടോ. അതിൻ്റെ ആഘോഷമാണ്. നമ്മൾ ആന്ധ്രക്കാർ പൊളിഞ്ഞെടുക്കുകയാണ് മക്കളെ. തെലുങ്ക് മൂവി അതുകൊണ്ട് ഹരിഹര മല്ലു അങ്ങനെ എന്തൊക്കെയാണ് മൂവിൻ്റെ പേര്. അതുകൊണ്ട് എന്തായാലും ഞാൻ അതിൻ്റെ മേലെ സൗണ്ട് കേട്ടപ്പോൾ നേരെ മേലേക്ക് വന്നപ്പോൾ എനിക്കും നമുക്കൊരു കേക്ക് വന്നിട്ട് നമ്മളൊരു ഫോളോവേഴ്സാണ്, നമ്മൾ ടിക്ടോക്കിലെ വീഡിയോസ് കണ്ടിട്ടുള്ളൊരു ഫോളോവേഴ്സും ഉണ്ട്. എന്നെ കണ്ടപ്പോൾ ഏതായാലും വാ എന്ന് പറഞ്ഞാണ്ട് അപ്പോൾ ഏതായാലും കേക്കിൻ്റെ മുറി തന്നിട്ട് എന്തായാലും ഹാപ്പിയായി. ഏതായാലും ഞാൻ ആ കേക്ക് വാങ്ങി താഴത്ത് പോയി. പിന്നെ രാത്രി ആയപ്പോൾ ഒരാൾ മട്ടൺ മട്ടനും പിന്നെ ബിരിയാണി അല്ല കേട്ടോ, ഇതിൻ്റെ പേര് റൈസിൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. ഏതായാലും മട്ടനും ഈ റൈസും പാടെ കൂട്ടി റെഡിയിട്ട് ഒരാൾ തന്നതാണ്. ഏതായാലും കിട്ടില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഷോപ്പ് അടച്ചപ്പോഴാണ് ഒരുത്തൻ്റെ ബർത്ത്ഡേ ആണ് അറിഞ്ഞത്. അപ്പോൾ അവൻ്റെ വൈഫ് ഇതാ, അപ്പോൾ അങ്ങനെ ട്രെൻഡിങ് ഉണ്ടല്ലോ, നാട്ടിൽ നിന്ന് ഇവിടെ ഉള്ളവർക്ക് കൊടുത്തേക്കാം ഇക്കായിസോ അങ്ങനെ ഏതൊരു ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് വഴി വന്നതുകൊണ്ട് അവൻ്റെ വൈഫ് കൊടുത്തയച്ചാണ്. ഏതായാലും ഇവൻ്റെ എന്നിട്ട് ബർത്ത്ഡേ, ഇത് കെട്ടിലും ബർത്ത്ഡേ അടിപൊളി കേക്ക് എന്ന് കേട്ടോ. അതുപോലെ എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ഷോപ്പ് അടച്ചിട്ടാട്ടോ. അപ്പോൾ ഇനി ബാക്കി നിങ്ങൾ ലൈവായിട്ട് സൗണ്ട് കേട്ടോളി. അപ്പോൾ ഇത് വീഡിയോ ഫോളോ ചെയ്യില്ലേ, നമ്മൾ തുടങ്ങുകയാണ് മക്കളെ. അപ്പോൾ ഇനി മറക്കാൻ ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, സൗണ്ട് ഒറിജിനൽ കേട്ടോളിയും.
അടിക്ക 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 അങ്ങനെയല്ല.
എടാ മേലെ പഠിക്കാണ്ടാ.
ഇല്ല.
ആരോ മുതിര കൊടുക്കണേ, മുതിര. Thank you, thank you, thank you.
ഇത് ഇത് മുട്ടായല്ല, ഞാൻ വെറുതെ കടിച്ച്.
മുട്ടായതാ.
ഇത് മുട്ടായടാ. ഇത് ആ മുട്ടായി ഒന്നല്ല, പോടാ.
എല്ലാവർക്കും എടുക്ക്. ഒരു രണ്ട് പീസ് അജുവിന് എടുത്തു കേട്ടോ. ഒരു രണ്ട് പീസ് മാറ്റിക്ക.
മാന്തലയുടെ മാന്തലി പൊടിക്ക് പൊടിക്ക് കട്ടിങ് കളയാൻ പാടില്ല.
എന്നാ
കളയാറ്
എടാ, വട്ടത്തുള്ള സാധനം ആരും പിടിച്ച് കടിക്കണ്ട കേട്ടോ.
छोटा वाला छोटा वाला कटिंग करने ये हुए वो उधर है।
താൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കേക്ക് തിന്നു.